വഖഫ് ഭേദഗതി ബില്ലിനെതിരെ കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ അഥവാ S I O solidarity March നടത്തിയത് ഇന്നലെയും ഇന്നുമായി വലിയ രൂപത്തിൽ മാധ്യമങ്ങളിൽ വാർത്തയായിട്ടുണ്ട്. വിമാനത്താവളത്തിന് അഞ്ഞൂറ് മീറ്റർ അകലെ നുഅ്മാൻ ജംഗ്ഷനിൽ വെച്ചിട്ട് മാർച്ച് പോലീസ് തടയുകയായിരുന്നു. പോലീസിന്റെ ബാരിക്കേഡുകൾ തകർത്ത് മുന്നോട്ട് പോകാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തിവീശുകയും ടിയർ ഗ്യാസ് പ്രയോഗിക്കുകയും ചെയ്തു. രണ്ട് വാഹനങ്ങളിലായി എത്തിച്ച ജലപീരങ്കിയാണ് പോലീസ് സമരക്കാർക്ക് നേരെ പ്രയോഗിച്ചത്. വഖഫ് ഭേദഗതി ബിൽ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന തരത്തിലുള്ള പ്രഖ്യാപനവുമായിട്ടായിരുന്നു സോളിഡാരിറ്റി എസ് ഐ ഒ പ്രവർത്തകർ സംയുക്തമായി വിമാനത്താവളത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. വിമാനത്താവളത്തിലേക്ക് മൂന്ന് പാതകളിലേക്കുമായി പ്രതിഷേധം നടത്തും എന്നായിരുന്നു എസ് ഐ ഒ സോളിഡാരിറ്റി വ്യക്തമാക്കിയിരുന്നത്. അതിന് പിന്നാലെ ഈ രണ്ട് പാതകളും ഒഴിവാക്കി ഒരു പാതയിലേക്ക് മാത്രമായി സമരം കേന്ദ്രീകരിക്കാൻ പ്രവർത്തകർ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ വിമാനത്താവളത്തെ ആക്രമിച്ചതിന് പിന്നിൽ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള നിരോധിത ഭീകര സംഘടനകളുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് വലിയ രൂപത്തിൽ അത് വാർത്തയാകുകയും അതിന്റെ റിപ്പോർട്ട് അമിത്ഷായുടെ ഓഫീസിലെത്തുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് വാർത്ത.
വഖഫ് നിയമ ഭേദഗതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് ഒരു മാർച്ച് നടത്തിയിരുന്നു. ഒരു പ്രതിഷേധ മാർച്ച്. സോളിഡാരിറ്റിയും I S ഒയും പോലുള്ള സംഘടനകൾ ചേർന്ന് ഒരു മാർച്ച് നടത്തിയിരുന്നു. സത്യത്തിൽ സോളിഡാരിറ്റിയുടെ പ്രവർത്തകർ മാത്രമാണോ ആ മാർച്ചിൽ ഉണ്ടായിരുന്നത് എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ ഒറ്റ നോട്ടത്തിൽ പറയാൻ സാധിക്കും.
ചോദ്യമാണ്.
ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു അസാധാരണമായ ഒരു പ്രതിഷേധമായിരുന്നു അത് എന്നും നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഈ മാർച്ച് വിമാനത്താവളത്തിലേക്ക് നടന്നു എന്നുള്ളത് തന്നെ ആദ്യത്തെ കാരണമാണ്. ഒരു കേന്ദ്ര നിയമത്തിൽ പ്രതിഷേധിച്ചു
തന്നെയുമല്ല, റെയിൽവേ സ്റ്റേഷനുകൾ, വിമാനത്താവളങ്ങൾ തുടങ്ങിയ പൊതുജനങ്ങളുടെ ജനജീവിതം സ്തംഭിപ്പിക്കുന്ന, സാധാരണക്കാരനെ ബാധിക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രതിഷേധങ്ങളും അനുവദിക്കാൻ പാടില്ല. എന്തുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ഹർത്താൽ വലിയ രൂപത്തിൽ ചർച്ചയാകാൻ കാരണം? അവരും ഇതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനുകൾ, തീവണ്ടികൾ, റെയിൽവേ പാളങ്ങൾ, പൊതുജനങ്ങൾ സഞ്ചരിക്കുന്ന ഇടങ്ങൾ, വാഹനങ്ങൾ, ഇതൊക്കെയായിരുന്നു അവരും അന്ന് ലക്ഷ്യം വെച്ചിരുന്നത്. അതുകൊണ്ടാണ് അത് ഒരിക്കലും ജനകീയ സമരമല്ല, സാധാരണക്കാരന്റെ വയറ്റത്തടിക്കുന്ന, സാധാരണക്കാരന്റെ മനുഷ്യാവകാശങ്ങളെ പോലും ലംഘിക്കുന്ന തരത്തിലുള്ള സമരമായിരുന്നു എന്ന് പറയാൻ കാരണം.
കൊണ്ട് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് വിമാനത്താവളത്തിലേക്ക് മാർച്ച് നടത്തുക, ഒരു രാഷ്ട്രീയ മാർച്ച് നടത്തുക എന്ന് പറഞ്ഞാൽ അത് ഒരു പരിധിവരെ അസാധാരണമാണ്, അസ്വാഭാവികമാണ്.
തന്നെയുമല്ല, ഇതിനോടൊക്കെ ശക്തമായ രൂപത്തിൽ മാതൃകാപരമായ ശിക്ഷാ സംവിധാനങ്ങൾ ഇവർക്കെതിരെ ഏർപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഇനിയും ഇതുപോലെ പൊതുനിരത്തുകൾ ഇവർ കൈയടക്കും. ഇന്ന് എയർപോർട്ടാണ്, നാളെ ഇനിയും എന്തായിരിക്കും, അതുക്കും മേലെയായിരിക്കും എന്നത് ചിന്തിക്കാനും കൂടി ഒരു സാഹചര്യമാണിത്.
കാരണം സാധാരണഗതിയിൽ സംസ്ഥാന സർക്കാരിനെതിരെ ജില്ലാ കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ കളക്ടറേറ്റ് മാർച്ച്, സെക്രട്ടേറിയറ്റ് മാർച്ച് ഒക്കെ സംഘടിപ്പിക്കാറുണ്ട്. പ്രതിഷേധം കേന്ദ്ര സർക്കാരിനെതിരെയാണ് എങ്കിൽ റെയിൽവേക്കെതിരെ അല്ലെങ്കിൽ റെയിൽ റോക്കോ സമരങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മാത്രമല്ല പോസ്റ്റ് ഓഫീസ് മാർച്ചാണ് സർവ്വസാധാരണയായി നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ വിമാനത്താവളത്തിലേക്ക് എന്തിന് മാർച്ച് ചെയ്യണം കേന്ദ്ര സർക്കാരിന്റെ നിയമത്തിന് എതിരായ രാഷ്ട്രീയ അഭിപ്രായത്തിന്റെ പേരിൽ എന്ന ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്.
സത്യം പറഞ്ഞാൽ ഹമാസിനെ നിരോധിക്കണം എന്ന് ഇന്ത്യയോട് ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്, നെതന്യാഹു ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശരിക്കു പറഞ്ഞാൽ ഹമാസ് പോലെ ഇസ്ലാമിക രാജ്യങ്ങൾ പോലും തീവ്രവാദികളാണ് എന്ന് മുദ്രകുത്തിയ ഒരു സംഘടനയെ, അതേപോലെ തന്നെ ഹമാസിനെ പോലെ തന്നെ താലിബാനികളായിരുന്നാലും നമ്മുടെ നാട്ടിലുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ സ്റ്റുഡൻസ് സംഘടന, യൂത്ത് സംഘടന, ഇവരൊക്കെയും ഹമാസ് മുന്നോട്ട് വെക്കുന്ന, ഐസിസ് മുന്നോട്ട് വെക്കുന്ന അതേ ഭീകരവാദവും തീവ്രവാദവും തന്നെയാണ് നമ്മുടെ നാട്ടിലും പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെയൊക്കെയും നിരോധിക്കേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടുണ്ട്. ഒരു ബംഗ്ലാദേശ് നമുക്ക് കാണിച്ചു തന്നു. ജമാഅത്തെ ഇസ്ലാമി കൂടുതൽ വേരുറച്ചാൽ എന്തായിരിക്കും ആ നാട്ടിൽ നടക്കുന്നത്? ലോകമാസകലമുള്ള എല്ലാ ജമാഅത്തെ ഇസ്ലാമിയുടെയും ആശയം ഒന്ന് തന്നെയാണ്, മൗദൂദിയൻ സിദ്ധാന്തം. ഇസ്ലാം മത രാഷ്ട്രവാദക്കാരെ തളയ്ക്കേണ്ടത്, ഇവരെ ഭീകര സംഘടനയായി, നിരോധിത സംഘടനയായി പ്രഖ്യാപിക്കേണ്ടുന്ന സാഹചര്യം എത്രയോ അതിക്രമിച്ചിട്ടുണ്ട് ഇന്ത്യയിൽ.
വിമാനത്താവളം നമുക്കറിയാം, രാജ്യത്തിൽ തന്നെ വളരെയധികം സുരക്ഷയോടെ പരിപാലിക്കപ്പെടുന്ന പ്രദേശങ്ങളാണ് വിമാനത്താവളങ്ങൾ. രാജ്യത്തിന്റെ വാതിലുകളാണ് ഓരോ അന്താരാഷ്ട്ര വിമാനത്താവളവും. അതുകൊണ്ട് തന്നെ അതീവ സുരക്ഷാ മേഖലയാണ്. അവിടെ അക്രമ പ്രവർത്തനങ്ങൾ പോയിട്ട് വളരെ ചെറിയ ഒരു വയലൻസ് പോലും അനുവദിക്കുന്ന പ്രദേശമല്ല, ഒരു ഭീഷണിയുടെ സ്വരം പോലും അനുവദിക്കുന്ന ഒരു പ്രദേശമല്ല. അവിടത്തേക്കാണ് ഒരു വലിയ പ്രതിഷേധ മാർച്ച്, ഒരു രാഷ്ട്രീയ വിഷയം ഉയർത്തിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുക, അത് പരമാവധി ആ മാർച്ച് അക്രമാസക്തമാക്കാൻ നോക്കുക, പോലീസുമായി സഹകരിക്കാതിരിക്കുക, പോലീസിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാതിരിക്കുക, ഇതെല്ലാം തീർച്ചയായും തീവ്രവാദ സംഘടനകളുടെ സ്വഭാവത്തിലുള്ള ഒരു മാർച്ച് തന്നെയാണ്.
അതെ,
മാത്രമല്ല ഈ മാർച്ചിൽ പങ്കെടുത്തവരെല്ലാം തന്നെ യുവാക്കളായിരുന്നു. ഒരു പ്രത്യേക രീതിയിലുള്ള ശരീരഭാഷയോടുകൂടിയാണ് ആ മാർച്ചിന് അവർ എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ മാർച്ചിന് പോലീസിന്റെ അനുമതി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ജനാധിപത്യപരമായി നടത്തപ്പെടുന്ന സമരം എന്നൊക്കെ പറഞ്ഞാൽ അതിന് പോലീസിന്റെ അനുമതി വേണം. എവിടെ നിന്ന് എവിടേക്കാണ് മാർച്ച് നടത്തുക എന്നത് കൃത്യമായി പോലീസിനെ അറിയിച്ചിരിക്കണം. ഉദ്ദേശം എത്ര പേർ പങ്കെടുക്കും എന്നൊക്കെയുള്ള അറിയിപ്പുകൾ പോലീസിന് നൽകേണ്ടതാണ്. പോലീസ് ഇതനുസരിച്ചിട്ടുള്ള കവറിംഗ് ആ സമരത്തിന് നൽകും. എന്തെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പോലീസിന് അത് നിയന്ത്രിക്കാൻ സാധിക്കും. പക്ഷേ അനുമതിയില്ലാതെ നടത്തപ്പെടുന്ന ഇത്തരം സമരങ്ങൾ സ്വാഭാവികമായ ജനാധിപത്യ സമരമാണ് എന്ന് പറയാൻ കഴിയില്ല. ഇതിലപ്പുറം ഇത്തരം കാര്യങ്ങൾ വളരെ സാധാരണമായി നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിനപ്പുറം അവിടെ ഉയർന്നു കേട്ട മുദ്രാവാക്യങ്ങളും അവിടെ ഉയർത്തിയ നേതാക്കന്മാരുടെ ചിത്രങ്ങളും പരിശോധിച്ചാൽ ഇത് പക്ക തീവ്രവാദ സംഘടനകൾ ആസൂത്രണം ചെയ്ത ഒരു ആക്രമണമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് വിമാനത്താവള മാർച്ച് അല്ല, ഇതൊരു എയർപോർട്ട് മാർച്ച് അല്ല, മറിച്ച് ഇത് എയർപോർട്ട് അറ്റാക്കിനുള്ള ശ്രമം എന്ന് വേണം നമുക്ക് കരുതേണ്ടിയിരിക്കുന്നത്.
അതാണ്
കാരണം ഇതിൽ ഉയർത്തിയത്
ഇവര് കുറേ ആയി റെയിൽവേ പാളങ്ങൾ കേന്ദ്രീകരിച്ച്, തീവണ്ടികൾ കേന്ദ്രീകരിച്ച്, റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് ഒരുപാട് അട്ടഹാസങ്ങൾ ഉണ്ടാക്കുന്നു. ട്രെയിനിന്, വന്ദേ ഭാരതിന് കല്ലെറിയുക, ജനൽ ചില്ലുകൾ അടിച്ചു തകർക്കുക, കുംഭമേളയ്ക്ക് പോകുന്ന തീവണ്ടി തടഞ്ഞു നിർത്തുക, അതിനകത്തുള്ള ഭക്തരെ ആക്രമിച്ച് ഒരു ഗോദ്ര ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക. തന്നെയുമല്ല, റെയിൽവേ പാളങ്ങളിൽ കമ്പികളും കമ്പുകളും കല്ലുകളും ഒക്കെ കുട്ടികളെ കൊണ്ട് കൊണ്ടുവപ്പിച്ച് ആ രൂപത്തിലൊരു ആക്രമണം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ഇവർ കുറേ ആയിട്ട് നമ്മുടെ നാട്ടിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാ. തന്നെയുമല്ല, വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിഷേധത്തിനിറങ്ങുമ്പോൾ എന്തിനാണ് അവിടെ ഹമാസ് തീവ്രവാദികളുടെ ചിത്രങ്ങൾ എന്നതൊരു ചോദ്യമാണ്. ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ ഏന്തിയിട്ടാണോ ഒരു പ്രതിഷേധം ഉണ്ടാക്കേണ്ടത്? പാലക്കാട് തൃത്താലയിൽ പള്ളി ഉറൂസിനോടനുബന്ധിച്ചിട്ട് ഉയർന്നതും യഹിയാ സിൻവാറിന്റെയും ഇസ്മായിൽ ഹനിയയുടെയും ചിത്രങ്ങളായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് ഭീകരരുടെ കീഴിലാണോ ഇത്തരം പ്രതിഷേധങ്ങൾ അരങ്ങേറേണ്ടത്?
തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ചിത്രങ്ങളാണ്. അതായത് സയ്യിദ് ഖുത്തും അതോടൊപ്പം തന്നെ ഹസനുൽ ബന്ന എന്നിവരുടെ ചിത്രങ്ങളാണ് ഇതിൽ ഉയർത്തി നമ്മൾ കണ്ടത്. അതായത് സയ്യിദ് ഖുത്ബ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ബ്രദർഹുഡിന്റെ നേതാവാണ്. മുസ്ലിം ബ്രദർഹുഡിന്റെ തന്നെ സ്ഥാപകനാണ് ഹസനുൽ ബന്ന. ഇവർ രണ്ടുപേരും ആഗോളതലത്തിൽ തന്നെ തീവ്രവാദികളായി മുദ്ര കുത്തപ്പെട്ടിട്ടുള്ള മുസ്ലിം തീവ്രവാദ ഇസ്ലാമിസ്റ്റുകളാണ്, അല്ലെങ്കിൽ ഭീകരന്മാരാണ്. ഇവർ ഈജിപ്തിൽ രൂപം കൊണ്ട മുസ്ലിം ബ്രദർഹുഡ് എന്ന സംഘടനയുടെ സ്ഥാപകാംഗങ്ങളാണ്. ഈ മുസ്ലിം ബ്രദർഹുഡ് ഇന്നുവരെ ആയിരക്കണക്കിന് യുവ സ്ത്രീകളെയും കുട്ടികളെയും അടക്കം ആയിരക്കണക്കിന് നിരപരാധികളെയാണ് ഇതുവരെ കൊന്നൊടുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങളെല്ലാം തന്നെ പല മുസ്ലിം രാജ്യങ്ങളടക്കം തീവ്രവാദി സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുള്ള സംഘടനയും അതിന്റെ നേതാക്കളുമാണ് ഇവരെല്ലാം. ഇവരുടെ ചിത്രങ്ങളാണ് ഉയർത്തിപ്പിടിച്ച് ഈ മാർച്ചിൽ പങ്കെടുത്തത് എന്നത് അതീവ ഗുരുതരമായ ഒരു കാര്യമാണ്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഒരു പള്ളിയുടെ ഉറൂസുമായി ബന്ധപ്പെട്ട് പലസ്തീൻ തീവ്രവാദികളുടെയും ഹമാസിന്റെയും അതുപോലെ തന്നെ ഹിസ്ബുള്ള തീവ്രവാദികളുടെയും ഒക്കെ ചിത്രങ്ങൾ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് കൊണ്ടുപോയത് നമ്മൾ കണ്ടതാണ്.
പാലക്കാട്
അതേ യുവാക്കളാണ്, അതേ ഭീകര മനോഭാവമുള്ളവരാണ് ഇപ്പോൾ.
നമ്മുടെ നാട്ടിൽ അതുപോലെയുള്ള ഭീകര സംഘങ്ങളെയും സംഘടനകളെയും ആകർഷിക്കാനും അവരെ വളർത്താനുമുള്ള സമയോചിതമായ ഇടപെടലാണ് ഇവർ നടത്തുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം നടന്ന സമയത്ത് ഹമാസ് നേതാവായ ഖാലിദ് മിഷേലിനെ കേരളത്തിൽ കൊണ്ടുവന്നൊരു പ്രകടനം നടത്താൻ, ഒരു പ്രോഗ്രാം നടത്താന്നതിന് നടത്തുന്നതിന് വേണ്ടി കേരളത്തിലുള്ള പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളെ പോലെയുള്ള, സോളിഡാരിറ്റി തീവ്രവാദികളെ പോലെയുള്ള, ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദി സംഘങ്ങളെ പോലെയുള്ള യുവ സംഘടനകൾ ഒത്തുചേരുന്നതിന് പിന്നിൽ ഇത് തന്നെയാണുള്ളത്. ഹമാസിന് വളരാൻ സഹായകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഈ കേരളത്തിലെന്ന് അവരോട് വിളിച്ചു പറയുവാണ്. നന്ദി.